എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Golden Voice ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കേരളത്തിലെ സ്വർണ്ണവില കണക്കുകൾ എല്ലാ ദിവസവും നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 9 ഏപ്രിൽ 2025 കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് എത്രയെന്ന് പരിശോധിക്കാം. വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. തുടർച്ചയായ വിലയിടിവുകൾക്ക് ശേഷം ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് 65 രൂപയും ഒരു പവന് 520 രൂപയുമാണ് ഇന്ന് വർദ്ധിച്ചത്. ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 8,290 രൂപയും ഒരു പവന് 66,320 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 9,044 രൂപയും ഒരു പവന് 72,352 രൂപയുമാണ്. സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.